ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tirur ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മധ്യവയസ്കന്റെ മൃതദേഹം അഴുകിയതായി പരാതി. ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വരുത്തിയ വീഴ്ചയാണ് മൃതദേഹം അഴുകാൻ കാരണമെന്ന ആരോപണമുയർന്നു. എന്നാൽ മതിയായ മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നതായും വീഴ്ച വരുത്തിയിട്ടില്ലെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
സാറേ, ഇപ്പൊ ബ്ലഡ് വരുന്നു, ഇപ്പൊ ബ്ലഡ് വരും, തണുത്തൊരു ബോഡിയിൽ നിന്ന് ബ്ലഡ് വരും.
തണുത്തൊരു ഫ്രീസറിൽ വന്നിട്ടുണ്ടെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് കാണും, ഇതതില്ല.
സാറ് പറയും
ബ്ലഡ് ഓൾറെഡി അതിലുള്ള സാധനം അതിലുള്ളതല്ലേ?
അത് കട്ടാവുമല്ലോ.
അത് ഫ്രീസ് ആക്കി വരുന്നു സാർ. പിന്നെ എന്തിനാ ഫ്രീസറിൽ കയറ്റിയേക്കണ്?
അതെങ്ങനെ ഒഴുകി വരും സാറേ?
മൈനസ് ഡിഗ്രിയിൽ ഉണ്ടാകുമ്പോൾ 4 ഡിഗ്രിയിലാണെങ്കിൽ
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഫ്രീസർ കയറ്റിക്കണ്?
ഫ്രീസർ കൊണ്ട് ഉപയോഗം പിന്നെ എന്താ
ഒരിക്കൽ ബ്ലഡ് ക്ലോട്ടായി അത് വരില്ലല്ലോ.
സാറേ? ഫ്രീസറിൽ വെക്കുന്ന ബ്ലഡ് ഒരിക്കലും ഒഴുകി പോകത്തില്ല, അത്
സാറ് മെഡിക്കൽ ഫീൽഡിലുള്ള ആളല്ലേ?
നമ്മുടെ
കട്ടയായി നിൽക്കത്തേ ഉള്ളൂ.
അല്ല സാറേ, സാറ് മെഡിക്കൽ
പിന്നെ എങ്ങനെ ഒഴുകി പോകും?
വീട്ടിൽ ഫ്രിഡ്ജില് ഒരു അറ്റ്ലീസ്റ്റ് മീൻ വെച്ച്
ഫീൽഡിലുള്ള ആളല്ലേ? ഒരു മെഡിക്കൽ ഫീൽഡല്ലേ?
ബ്ലഡ് ഒഴുകി പോകും.
കഴിഞ്ഞാല് ദുർഗന്ധം വരുന്നുണ്ടോ?
ഒരു ബോഡി 8 ഡിഗ്രി തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അയിമന്ന് ഒരു സാധനം പുറത്ത് വരുമോ?
ഇല്ല. വർക്ക് ചെയ്യുന്ന ഫ്രീസറിൽ വരുമില്ലേ?
ബ്ലഡ് വരുമോ ഇല്ലേ?
മാംസങ്ങൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ വരില്ലേ?
സാറ് പറയും.
ബ്ലഡ് അത് പുറത്തെടുക്കാൻ നേരത്തെ ഇതിപ്പോ നോക്കിയതല്ലേ,
ആ
അല്ല,
അതിപ്പോ ഫ്രീസർ ഓഫാക്കി.
ആ തുറന്ന സ്പോട്ടിലാണ് ബ്ലഡ് ഇങ്ങനെ തട്ടുന്നത്.
ശനിയാഴ്ച രാവിലെ പൂക്കയിൽ തുമരക്കാവിന് സമീപത്ത് ട്രെയിൻ തട്ടി മരിച്ച പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി മാവുങ്കമണ്ണിൽ നാസറിന്റെ മൃതദേഹമാണ് മോർച്ചറിയിൽ അഴുകിയതായി പറയുന്നത്. ഞായറാഴ്ച രാത്രിയോടെയാണ് ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞത്. മോർച്ചറിയിലെത്തിയ ഡോക്ടർമാരുമായി ബന്ധുക്കൾ വാക്കേറ്റവുമുണ്ടായി.
മണം വരുമോ? നമ്മുടെ മണം വരുമോ ഇല്ലേന്ന് ചോദിക്കുന്നത്.
ബോഡി സാറ് പിന്നെ എന്തിനാ ഫ്രീസറിൽ മൈനസ് ഡിഗ്രിയിലുള്ളത് ബ്ലഡ് നിൽക്കുകയുള്ളൂ.
മണം വരുമോ? വരില്ലല്ലോ. മൈനസ് ഡിഗ്രിയിൽ നിൽക്കുന്ന മണം വരുമോ?
കാണിക്കുന്ന -6 എന്നല്ലേ കാണിക്കുന്നത്?
കാണിക്കുന്നതല്ലല്ലോ. മൈനസ് വരുമില്ലേ മാഡം? മൈനസ് ഡിഗ്രിയിൽ വർക്ക് ചെയ്യുന്ന ഫ്രീസറിനുള്ളിൽ നിന്ന് ദുർഗന്ധം വരുമില്ലേ? എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇതിന് വരില്ല.
അങ്ങനെ നമ്മള് ഫ്രീസറിലേക്ക് മത്സ്യങ്ങളൊക്കെ ഒരു ഡീഫ്രോസ്റ്റ് അലിഞ്ഞു പോയില്ലേ?
നിങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയി നോക്കൂ, എത്രയും മോർച്ചറി ഫെസിലിറ്റി ഉള്ള നമ്മുടെ തൃശ്ശൂരിലും malappuram ഡിസ്ട്രിക്റ്റിലൊക്കെ എത്രയുണ്ട്?
പിന്നെ എന്തിനാ ഫ്രീസറിന്റെ ആവശ്യം?
ഒന്ന് മോർച്ചറി സന്ദർശിക്കും.
സാറേ, ഞങ്ങൾ ഇടയ്ക്ക് കണ്ടെത്തി
ഒരു ഇത്തിരി എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന മോർച്ചറിയിൽ നിന്ന് ദുർഗന്ധം
പക്ഷെ അതിൽ കാണിക്കുന്നത്
കൊണ്ടുവരുന്ന അറിയില്ല.
വരുമോ? ഒരു മൃഗത്തിനോട്
മൈനസ് ഒക്കെ ഇതാ.
മേഡം കുറച്ച് മുമ്പേ പറഞ്ഞു, മേഡം കുറച്ച് മുമ്പേ പറഞ്ഞു,
കാണിക്കുന്ന പരിഗണന പോലും ഇവിടെ ഇല്ല.
ഇല്ല.
ഇതിവിടെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്.
ആ ശരി, ഓക്കെ.
അല്ലല്ല, അങ്ങനെയല്ല.
ഇല്ല ഇല്ല, തമ്മിൽ സംസാരിക്കണ്ട, നമുക്ക് മിനിസ്റ്ററോട് സംസാരിക്കാം.
ഒരു പട്ടിക്ക് വില നിങ്ങൾ കാണിച്ചിട്ടില്ല. ഒരു ഫ്രീസറിൽ ഇരിക്കുന്ന ബോഡി എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമ്മൾ വെറും പൊട്ടന്മാരല്ല, എല്ലാവരും അരി ആഹാരം കഴിക്കുന്നവരാ.
ഞങ്ങള് എന്താ നിങ്ങൾ പറയുന്നത്? ഇതിൽ -6 ആണ് കാണിക്കുന്നത്.
അത്
ഞങ്ങള് എല്ലാ ദിവസവും പ്രസന്ന പോലെ ആ രജിസ്റ്ററിൽ.
അത് പ്രസന്റ് now ആയിരിക്കും. പ്രസന്റ് now. ഞങ്ങൾ പാസ്റ്റാണ് പറയുന്നത്. ഞങ്ങൾ ഇവിടെ വരുമ്പോ
ദുർഗന്ധം വെച്ചാൽ അതിനകത്ത് കയറാൻ പറ്റത്തില്ല, ആ
ഞങ്ങൾ പുറത്തേക്ക്
കയറാൻ പറ്റത്തില്ല.
അവസ്ഥ, യഥാർത്ഥ അവസ്ഥയാണ്.
വന്നല്ലേ.
മൃതദേഹത്തോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള അനാദരവ് നിസ്സാരമായി കാണാൻ കഴിയില്ലെന്ന ആരോപണവും ഉയർന്നു.
ഞങ്ങൾ ചാവക്കാട് നിന്ന് വരികയാണ്. ഞങ്ങളുടെ മാമൻ്റെ മകൻ കഴിഞ്ഞ ഇന്നലെ രാത്രി ഇവിടെ പുത്തനത്താണി വെച്ചിട്ട് ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. അപ്പോൾ തിരൂർ ജില്ലാ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾക്കായിട്ട് രാവിലെ എത്തിച്ചേരാൻ പോലീസ് വന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ സമയം കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ 2 ദിവസമായിട്ട് റെയിൽവേ ട്രാക്കിൽ നിന്ന് ഒരു ട്രെയിൻ തട്ടിയിട്ടൊരു മൃതദേഹം ഈ ജില്ലാ മോർച്ചറിയിലുണ്ട്. അത് കാണാൻ അവരുടെ കുടുംബാംഗങ്ങൾ വന്നപ്പോൾ മോർച്ചറി തുറന്നപ്പോൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെയുള്ള മീൻ മാർക്കറ്റിൽ പോലും ഇന്നത്തെ കാലത്ത് ഇത്തരം ദുർഗന്ധം വമിക്കുന്നില്ല. അത്ര വലിയ ദുർഗന്ധമാണ് ഈ ജില്ലാ മോർച്ചറി തിരൂർ ആശുപത്രിയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല, അത്ര വലിയ ദുർഗന്ധം. അപ്പോൾ ഇതുമായി കാര്യങ്ങളെ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ നീക്കി. ഇപ്പോൾ ഡോക്ടറും പോലീസൊക്കെ വരുന്നത് കാരണം ഓഫാക്കിയിട്ടതാണ് എന്ന് പറയുന്നു. മൃതദേഹത്തെ ചെന്ന് നോക്കിയപ്പോൾ രക്തം വാർന്നൊലിക്കുകയാണ്. ഒരു ഫ്രീസ് ചെയ്ത മൃതദേഹത്തിൽ നിന്ന് ഒരിക്കലും രക്തം വരില്ല.
ശക്തമായ നിലയിലുള്ള ദുർഗന്ധം വമിക്കുക, ഒരു ആൾക്കും അടുത്ത് നിൽക്കാൻ കഴിയാത്ത നിലയിൽ. അപ്പോൾ ഇതിനൊക്കെ RMAയും മറ്റു അധികാരികളുമായിട്ട് സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മൃത ശരീരത്തോടും ഇത്തരം അനാസ്ഥ കാണിക്കാൻ പാടുള്ളതല്ല. ആര് ജാതി മതഭേദമില്ലാതെ ആര് മരിച്ചാലും ആ മൃതദേഹത്തെ ബഹുമാനിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇത് മീൻ മാർക്കറ്റിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ മീൻ മാർക്കറ്റിൽ പോലും ഇല്ല, നല്ല സ്മെല്ലാണ് മീൻ മാർക്കറ്റിലും മറ്റു മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ. ഇതൊരു മോർച്ചറിയിലെ ഒരു അവസ്ഥയാണ് കാണുന്നത്.
ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വീഴ്ച വരുത്തിയെന്നാണ് ആരോപണം. മോർച്ചറിയുടെ പ്രവർത്തനത്തിൽ തുടർച്ചയായി പരാതി ഉയർന്നിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കുകയാണ് അധികൃതരെന്നും പറയുന്നുണ്ട്.
ഞാൻ ഇവിടുത്തെ ബന്ധപ്പെട്ട MLA വിളിച്ചപ്പോൾ ഇത്തരം വിഷയങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്ന് അവർ പറയുകയും അടിയന്തരമായിട്ട് ഇടപെട്ടിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശാശ്വതമായൊരു പരിഹാരം ഇപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള ഓഫീസേഴ്സും ബന്ധപ്പെട്ട ഹോസ്പിറ്റലിലെ അധികാരികളൊക്കെ ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുകയാണ്. അതുണ്ടാവും, 3 ദിവസം ആയ മൃതദേഹത്തിൽ നിന്ന് ദുർഗന്ധം വരും. അങ്ങനെയാണെങ്കിൽ സ്ട്രീറ്റിൽ കിടത്തിയാൽ പോരെ ദുർഗന്ധം വരുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത സാധനത്തിൽ നിന്ന് ഒരു ദുർഗന്ധമോ ഒരു ബ്ലഡോ ലീക്ക് ഔട്ട് ആകാൻ പാടില്ല, അതല്ല. അപ്പോൾ ഇത്രയും അനാസ്ഥ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കേരളത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്നതാണ്. മറ്റിതര ഹോസ്പിറ്റാലിറ്റിയിലും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു ദുർഗന്ധമോ അഴകിയ ജഡങ്ങോ എന്തിൽ നിന്നും ഫ്രീസ് ചെയ്തിൽ നിന്നും വരാറില്ല. അപ്പോൾ ഈ അനാസ്ഥ മാറണം. മൃതദേഹത്തോട് ഇത്തരം അനാദരവ് കാണിക്കുന്നത് പാടുള്ളതല്ല. നമ്മൾ എന്താ പറയുക, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ പറയുന്ന ഒരു പട്ടിക്ക്, ചത്ത പട്ടിക്ക് കൊടുക്കുന്ന വില പോലും മനുഷ്യന് കൊടുക്കാത്തൊരവസ്ഥ മാറേണ്ടതുണ്ട്. അപ്പോൾ ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഓഫീസർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മൃതദേഹമല്ലല്ലോ മറ്റു ഞങ്ങളത് നിങ്ങളെന്നുള്ളൊരു വേർതിരിവ് ഞങ്ങൾക്കിടയിലില്ല. ഞങ്ങളൊക്കെ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചാടി ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. ആരുടെ മൃതദേഹമായാലും ഈ അവസ്ഥ പാടുള്ളതല്ല. ഇത് അധികാരികളിലെത്തണം. ഇത്തരം കാര്യങ്ങൾ, ഇതിനൊരു മാറ്റം ഉണ്ടാവണം. നമ്മൾ മനുഷ്യരാണ്, എവിടെ വെച്ച് എന്ത് സംഭവിക്കാം, ഇതുപോലെ മോർച്ചറിയിലൊക്കെ അകപ്പെട്ടു പോവാം. നമുക്കും ഈ ഗതി ആർക്കും ഈ കേരള മണ്ണിൽ വരാൻ പാടുള്ളതല്ല.
അതേസമയം നിലവിൽ ശീതീകരണ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്.